ഹലോ ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. വേറൊന്നുമില്ല, ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് ശേഷം ഞാൻ എൻ്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ് ഗൈസ്. ജോലി കിട്ടിയിട്ട് എന്ത് നേടി എന്ത് നേടി എന്ന് ചോദിക്കുമ്പോൾ പറയാനൊരു ഉത്തരം വേണ്ടേ? ആ ഉത്തരം തേടി ഞാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ മാമനും അമ്മയും എല്ലാവരും കൂടെ കൊണ്ട് ഞാൻ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നു ഗൈസ്. കോളേജ് പഠിക്കുമ്പോഴേ ഞാൻ ബസ്സിൽ പോയി മടുത്ത് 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 അന്ന് മുതലേ വിചാരിച്ച് വണ്ടി എടുക്കണമെന്ന്. പിന്നെ ഒരു വാശിയായിരുന്നു ഗൈസ്, അങ്ങനെ ജോലി കിട്ടിയിട്ടേ ഞാൻ വണ്ടി എടുക്കുന്നുള്ളൂ എന്ന്. അങ്ങനെ ആ നിമിഷം വന്നെത്തിയിരിക്കുന്നു ഗൈസ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരുന്നു, അങ്ങനെ എൻ്റെ ചെല്ലക്കിളി ഇതാ എൻ്റെ മുമ്പിലെത്തിയിരിക്കുന്നു ഗൈസ്. ഇങ്ങനെ തലയിരിക്കുമ്പോൾ വാലാടാൻ പാടില്ല എന്ന് പറയുമ്പോൾ തലയിരിക്കുമ്പോൾ വാലാടാൻ പാടില്ല ഗൈസ്. അതുകൊണ്ട് അമ്മ ഓട്ടിച്ചിട്ട് ഞാൻ ഓട്ടിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു ഗൈസ്. അങ്ങനെ ഞാൻ അമ്മയ്ക്ക് താക്കോൽ കൈമാറി ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.